കുക്കർ എങ്ങനെ ക്ലീനായിട്ട് സൂക്ഷിക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. ഇതൊരു സിമ്പിൾ ട്രിക്കാണ്, നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്താൽ മതിയേ. ഇതിന് വേറെ രണ്ടേ രണ്ട് കാര്യം മതിയേ. ഒരു നാരങ്ങ, ചെറുനാരങ്ങയുടെ ഒരു പകുതി പീസും, അതിപ്പോൾ നാരങ്ങ ഇച്ചിരി പഴകിയ നാരങ്ങ ആണേലും കുഴപ്പമില്ല, നീരുണ്ടായിരിക്കണം. ചെറിയ അത് ഒരു നാരങ്ങയുടെ പകുതി പീസും പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ മതി. ഒട്ടും വെള്ളം ചേർക്കരുത്. ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് എല്ലായിടത്തും തേച്ച് ഒന്ന് പിടിപ്പിക്കണേ. നമ്മൾ ചുമ്മാ ഒരു ചെറുതായിട്ട് തേച്ചാൽ പോരാ, നല്ല പ്രസ് ചെയ്ത് തേക്കണം. എന്നാലേ അതിനകത്തെ കരിഞ്ഞ് പിടിച്ചതും അതിനുള്ള കറുത്ത പാടുമൊക്കെ പോവുള്ളേ. ഇച്ചിരി നന്നായിട്ട് പ്രസ് ചെയ്ത് തേച്ച് ഒരു 2-3 മിനിറ്റ് നമ്മളത് തേച്ച് നന്നായിട്ട് അതിനകത്തെ ആ കറുത്ത പാടെല്ലാം കളയണം. നന്നായിട്ട് ഇതെല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷമേ ഉടനെ തന്നെ കഴുകി കളയരുത്. ആ നാരങ്ങയുടെ അത് എസൻസും അതുപോലെ തന്നെ നമ്മുടെ സോഡാപ്പൊടിയുടെ ഇതുമെല്ലാം കൂടെ നന്നായിട്ട് ആ കുക്കറെ ഒന്ന് പിടിക്കണം. ഒന്ന് പിടിച്ച് കഴിയുമ്പം നന്നായിട്ട് ഉരസി നന്നായി പ്രസ് ചെയ്ത് ഒന്ന് തേക്കണം. രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് ഇരുന്നോട്ടെ, എന്നിട്ട് നമ്മൾ തേച്ച് കഴുകാവുള്ളേ. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് എല്ലാ ഭാഗവും തേച്ചതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇനി നമ്മുടെ കുക്കർ എത്ര പഴകിയതാണേലും ചില കുക്കറൊക്കെ കരിഞ്ഞ് പിടിച്ചൊക്കെ ഇരിക്കുവേ, അത് നമ്മൾ തേച്ചാൽ അങ്ങനെ പോകത്തില്ല. പക്ഷേ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ തേച്ചാൽ എത്ര കരിഞ്ഞ പാടും അതുപോലെ തന്നെ എത്ര കറുത്ത പാടൊക്കെ അതിലുണ്ടെങ്കിലും എല്ലാം പോയി നമ്മുടെ കുക്കർ നന്നായിട്ട് വെളുക്കും. നമ്മളെന്നും ഇങ്ങനെ ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ കുക്കർ ഇതുപോലെ നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യുന്ന ഏത് പാത്രവും നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കഴുകിയാൽ നന്നായിട്ട് വെളുക്കും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും അടിച്ചേക്കണേ.